ബർത്ത്ഡേക്കാർക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഇതുണ്ടോ വാവക്കുട്ടി, ഞാൻ ഇവരോട് പറഞ്ഞതാണ് കേക്കൊന്നും മുറിക്കണ്ടെന്ന്.
ചെറിയൊരു ഡെക്കറേഷൻ ചെയ്ത് കളയാൻ.
ഇതെന്താ രണ്ടവിടെയും കണ്ടത്?
ഇവര് പിൻ ഇവര് പിന്നെ ഇല്ലേ കേക്കൊക്കെ വാങ്ങിച്ചിട്ട് വന്ന് എന്നെ പറ്റിച്ചിട്ട് മുറിക്കുകയാണ്.
ഡെക്കറേഷൻ മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് നമ്മുടെ നമുക്ക് കുറച്ച് ഫ്ലവർ വെച്ചത്.
ഞാൻ വീട്ടിലേക്ക് പോകാൻ വേണ്ടി നിൽക്കട്ടെ, അമ്മയുടെയും ബർത്ത്ഡേ ആണ്.
ചോക്ലേറ്റ് കേക്ക് പറഞ്ഞു ഉണ്ണി, അത് മേടിച്ചു വന്നില്ല, അതില്ല തോന്നുന്നു.
അതെ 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 അതെ, അതാണ്. ഓക്കെ, ഹാപ്പി ബർത്ത്ഡേ മമ്മീന്ന്.
Mummy
okay okay okay. അപ്പൊ നമ്മളുടെ ഗോപിയെക്കുട്ടി വന്നിട്ടുണ്ട്. ആള് ഫുള്ള് തരികട കാണിക്കുമ്പോഴേ എന്ത്
ഏ മമ്മി, അത് ഓഫ് ചെയ്യണം.
അല്ലെങ്കിൽ തരികിട.
എന്നൊക്കെ ഫുള്ള് തരികിട കാണിക്കുമ്പോഴേ ഞാൻ വിചാരിച്ചിട്ട് എൻ്റെ ബാഗ് കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ അവിടെ പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിന്ന് ആ വഴി പോയപ്പോൾ, ഞാൻ കെ എസ് എഫ് ഇക്ക് പോയപ്പോൾ ആ വഴിയെ പോയത് കേട്ടോ. അപ്പോൾ ഞാൻ വരുമ്പം പറഞ്ഞു, മോളെ ആ ബാഗ് ഇങ്ങോട്ട് കാണിക്കാം, അല്ല ചേച്ചി ഞാൻ കൊണ്ടുവന്ന് തരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ പോകുമ്പോൾ വാങ്ങാലോ എന്ന്. എന്നിട്ട് കള്ളി എന്തോ ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചിട്ട് വന്നിരിക്കുക. ഗിഫ്റ്റ് എനിക്കിഷ്ടമാണ്, അതുകൊണ്ട് ഞാനൊന്നും പറഞ്ഞില്ല. ഇതുണ്ട് ഇവള് ഇവിടെ നിൽക്കുന്നുണ്ട്.
കേക്കാക്കി.
ഓക്കെ, thank you.
Okay, ആ ഇതേ ഉള്ളൂ, പോക്കാം.
ഇതിലൊതുക്കിയാ
ഇങ്ങനെ ഇങ്ങനെ തരിക കണ്ണടക്കി അറിയാത്തത് നിക്ക്. ഇതെന്ത് ചെയ്യാൻ തുറക്ക?
ഇത് മാത്രമേ ഉള്ളൂ, ഇത് മാത്രമേ ഉള്ളൂ.
ഇനി വാ, ഞാൻ കേക്ക് മുറിക്ക്.
കേക്ക് പോലെ
ഇത് അങ്ങനെ പോയത്,
കേക്ക് ഫോൺ വെച്ചോ?
ഇത് അങ്ങനെ പോയത്.
ഇത് ഫോൺ വെച്ചോ? അതെ,
ഞാൻ എന്തൊക്കെ പ്രതീക്ഷിച്ചു. ഷോർട്സ് എടുത്ത് പോയിട്ട് നിന്റെ ഇതിന്ന്
നിക്ക് നിക്ക്, അമ്മേര് ഫോട്ടോ എടുക്കട്ടെ ഒരു മിനിറ്റ്.
ഇതാ ഉണ്ണിയുടെ അത് എന്റെ ഉണ്ട്. ഇത് പിടിച്ചോ, അതിങ്ങനെ പിടിക്കണ്ട, ഇത് പിടിച്ചോ.
വേണ്ട, ഇവിടെ വെച്ചാ മതി.
അവിടെ വെച്ചാ.
Happy birthday to you, happy birthday to you, happy birthday.
Happy birthday to, happy birthday to, happy birthday to you mummy and mother. Good God bless you. Yay guys, successfully completed.
Thank you.
എനിക്ക് തന്നില്ല, ഞാൻ നിങ്ങളുടെ ഒരു മകളാണേ.
Okay, മോൾക്കും തരും സ്വയം. അതടുത്തൊരു മകളാണ്.
Thank you.
Okay,
മാമി പാടി,
ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞിട്ടില്ലാന്ന്.
മാമി പാടി.
കൊടുത്തു കൊടുത്തു.
കൊടുത്തു, ഞാൻ എടുക്കാം.
Three two.
എന്താണ്?
വാ കുട്ടി.
ഓയ്യോ, മമ്മി ഇപ്പൊ കരയും.
ഏ മമ്മിക്ക് ഫോണില്ല, മമ്മി ഇനി ഇങ്ങനെ ഇട്ട് നടക്കും. സൂപ്പർ.
അതല്ല, ഇതില്ലേ ഇടാ, പക്ഷേ ഈ കൈകൾ ആരുടെയാണ്?
ഞാൻ തരാം. ഡൈപ്പർ ലീക്കാണ് ഗൈസ്.
ഇതിന്റെ കൈകളല്ല.
വിരലുകൾ എന്റെ അല്ലല്ലോ എന്നൊക്കെ.
അതാ.
വന്നിട്ടാണ് കൊണ്ടായിരിക്കുന്നത്.
ഏ
ഇഷ്ടപ്പെട്ടോ? എന്നിട്ട് ഇതിപ്പോ ഡയമണ്ട് റിങ് കിട്ടിയില്ലേ? ഞാൻ അടുത്ത ഡയമണ്ട് റിങ് ഊരി തരൂ.
വെറുതെ അല്ലല്ലോ ആ പ്രൊമോഷന്റെ കാശ് എനിക്ക് ഇട്ടുതരാഞ്ഞത്. ഞാൻ അവളോട് ദിവസം ചോദിക്കണ്ടേ, എന്താടി അത് ക്രെഡിറ്റ് നമ്മുടെ അക്കൗണ്ടിലേക്ക് വന്നിട്ടില്ലല്ലോ. ഇവളിപ്പോ ഇവളുടെ ഗൂഗിൾ പേ നമ്പർ കൊടുക്കണ്ടേ.
ഇഷ്ടപ്പെട്ടോ?
എന്നാലും എന്താല്ലേ, ഗിഫ്റ്റ് കിട്ടിയില്ലേ?
രസമുണ്ടോ?
ഉം, എനിക്കറിയാം ഇവരെന്തൊക്കെയോ ഇവരിങ്ങനെ.
ഇഷ്ടപ്പെട്ടോ ഗൈസ്? ഞങ്ങൾ
വാവടെ ഗ- ഗു- വാ.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ ചോദിക്കരുത്.
അടുത്ത വാവടെ.
വാവടെ
ഇത് ഉണ്ണി തന്നെ ഒറ്റയ്ക്ക് പോയി മേടിച്ച് ഉണ്ണി തന്നെ ഇതാക്കിയതാണ്.
നമ്മുടെ ഗോപിക ചേച്ചി മമ്മിക്ക് ഗിഫ്റ്റ് ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ആൾ എന്നെയായിരുന്നു വിളിച്ചത്, എല്ലാം സെലക്ട് ചെയ്യിപ്പിക്കണ്ടായിരുന്നത്.
ഗോപിക ബ്ലാസ്.
എനിക്കൊന്നും അറിയില്ല. എല്ലാ ഇവരല്ലേ സ- ഞാൻ ഈ പ- ഈ പ്രാവശ്യത്തിനുണ്ടത് പഴയ ഡ്രസ്സാ, പുതിയ ഡ്രസ്സുകൾ ഞാൻ ഇട്ടിട്ടില്ല. കാരണം എനിക്ക് ഓ, എനിക്കങ്ങനെ
മമ്മി ഇപ്രാവശ്യത്തെ ബർത്ത്ഡേ എഴുതി തള്ളിയതാണെന്നാണ് പറയുന്നത്.
ആ ഞാനൊന്നും ചെയ്യണില്ല പറഞ്ഞിട്ട് വിട്ടതാണ്. പക്ഷെ ഉണ്ണി പോ ഒറ്റപ്പാലം പോയപ്പോഴും ഞാൻ എന്തെങ്കിലും വല്ല ചെറിയ എന്നെ കണ്ണുകൂടിയിടാനുള്ള സാധനങ്ങൾ വാങ്ങിയിട്ട് വരുന്ന ഞാൻ വിചാരിച്ചത്.
ഡ്രസ്സ് മേടിക്കണം എന്ന് വിചാരിച്ചു, പക്ഷെ ഞാൻ വിചാരിച്ചു വേണ്ടെന്ന്.
ആ പക്ഷെ ഇത്ര ഡ്രസ്സ് ഉണ്ട് കേട്ടോ, ഇഷ്ടംപോലെ ഉണ്ട്. നമ്മൾ അന്ന് റീസെയിൽ ബസാറിൽ പോയിട്ട് കൊണ്ടുവന്നൊന്നും ഞാൻ ശരിയാക്കിയിട്ടില്ല, അതുകൊണ്ട് അതൊക്കെ ഉണ്ട്. അപ്പൊ അതൊന്നും കുഴപ്പമില്ല. പക്ഷെ അതിനേക്കാളൊക്കെ നല്ല അടിപൊളി. എനിക്ക് ഭയങ്കര റിങ് എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ. ഇപ്പൊ നാല്
അച്ഛൻ ചോദിച്ചു മമ്മിയുടെ ഓൾറെഡി രണ്ട് മൂന്നാലഞ്ചെണ്ണോട് അത് എവിടെ ഇട്ടൊന്ന്.
ആർക്കാരോ അതെയോ, അവൻ എന്റെ ഡയമണ്ടിലേക്ക് വന്നിട്ടുണ്ട്.
അച്ചു അച്ചു
നാലെണ്ണം ഉണ്ട് മൊത്തത്തിലിട്ട് എന്റെ അടുത്ത്. ഒന്ന് ഞാൻ വാവയ്ക്ക് കടം കൊടുത്തിരിക്കുകയാണ്.
ഓക്കെ ഓക്കെ, കൊടുത്തോളൂ
അയ്യോ, അതെന്റെ അതെന്റെയാണ് ഗൈസ്. എനിക്ക് ബർത്ത്ഡേ.
അപ്പൊ അപ്പൊ എന്റെ thank you.
കൊടുത്തോളൂ കൊടുത്തോളൂ.
ഏ
ഇത് വേറൊരു മകള്. ഇത് എന്താന്ന് ഞാൻ നോക്കിയിട്ടില്ല കേട്ടോ. എനിക്ക് എന്താ എനിക്ക് thank യൂടാ. എനിക്ക് എന്താന്ന് അറിയില്ല.
കൈ പേടി.
ഗിഫ്റ്റുകൾ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഇവരിങ്ങനെ തരുമ്പോ എനിക്ക് വലിയ വിഷമമില്ല.
ഡയറി മിൽക്ക് മമ്മിക്കാണ്, ആർക്കും കൊടുക്കും.
ഇത് ഞാന് ഇത് ഞാൻ കണിയമ്പാറയ്ക്ക് എന്റെ വീട്ടിലേക്ക് പോകുമ്പോ അവിടെ എനിക്ക് ഇഷ്ടപ്പെട്ട കച്ചുണ്ട്, അവൾക്ക് കൊടുത്തിട്ടുണ്ട്.
അതെ, മമ്മി കഴിക്കില്ല. ഓക്കെ, മകൾ ഇവിടെ വേദനിച്ച് ചോദിക്കും, മകൾക്കൊരു ചോക്ലേറ്റ് കൊടുക്കില്ല.
കണ്ണനെ അങ്ങോട്ട് എഴുതി തള്ളിയില്ലേ?
അതെ,
കച്ചും കണ്ണനും കൂടി അല്ലേ. ക- മകള് ഡയറി മിൽക്ക് കഴിച്ചിട്ടേ ഇല്ല പാവം. കണ്ടിട്ട് ആദ്യമായിട്ട് കാണുക തോന്നുന്നു. ഏറ്റവും ഡയറി മിൽക്ക്
ഇല്ല, അച്ഛന് ഡയറി മിൽക്ക് ഇഷ്ടമല്ല അത്ര. എനിക്ക് ഞാൻ ഓർക്കുന്നത് കിറ്റ്കാറ്റ് ഒക്കെ ഇഷ്ടം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അവന് കിറ്റ്കാറ്റാണ് ഇഷ്ടം. എന്താ നോക്കട്ടെ അല്ലേ, എനിക്കും ചെ- ആ എന്തോ ഒരു
ഇത് സൂപ്പറായിട്ടില്ലേ?
ഇങ്ങനെയാണോ കുത്തി പിടിക്കുക? എങ്ങനെയാണ് പിടിക്കുക?
ചെറിയ സംഭവം. ഇത് കേട്ടത് കളയണ്ട. ഇത് ഞാൻ കുറെ നാൾ സൂക്ഷിച്ചു വെക്കും കേട്ടോ.
ഇത് മമ്മി
അത് ഒറിജിനൽ ഫ്ലവർ ആണ്.
ആയിക്കോട്ടെ, അവിടെ ഇരുന്ന് ഉണങ്ങിക്കോട്ടെ. ഒറിജിനൽ ഫ്രവള്
നിക്ക് എടുത്ത് വെക്കണ്ട.
ഫ്ലവറോ?
അവിടെ ഇരുന്നോട്ടെ, അവിടെ ഇരുന്നോട്ടെ.
എന്ത് ഫ്ലവറ്?
ആ ചേട്ടനോട് ആ ചേട്ടനോട് ഇപ്പൊ വരാ പറ പോയിട്ട്.
സ്റ്റാപ്പൊക്കെ എടുക്കട്ടെ.
അല്ല, എന്ത് ഫ്ലവറ്?
ഇതെന്തിനാ ഇപ്പൊ എടുത്തിരുന്നത്? കാറ്റൊന്നും കൊണ്ടില്ലെങ്കിൽ അളിയൂട്ടോ.
അതല്ല, അത് ഇല്ലില്ല, അളിഞ്ഞോട്ടെ. എന്റെ ഞാൻ എടുത്തു വെച്ചിട്ടില്ലേ ഉണ്ണി.
ആ ചേച്ചി, അത് ആ ചേട്ടനോട് പറഞ്ഞ ആ ചേച്ചിക്ക് ഒരു കേക്ക് പീസ് എടുത്തു കൊടുക്കും.
അയ്യോ
ഏ സ്മാർട്ട് വാച്ച്.
അയ്യോ, എനിക്കില്ലേ സത്യം ഇതുണ്ട, എനിക്ക് വാച്ച് വേറൊരു ക്രേസ് ആണ് കേട്ടോ.
ഞാൻ ചോദിച്ചു ബ്ലാക്ക് വേണോന്ന്, കളറ് ഇഷ്ടം.
അല്ല, മമ്മിക്ക് ബ്ലാക്കാ ഇഷ്ടം.
ആക്ച്വലി ഞാൻ ആ ഓട്ടോ ചേട്ടനോട് പോയി പറഞ്ഞു തോന്നുന്നു.
ആവോ
ഏ സൂപ്പർ സൂപ്പർ.
ഓ, ഇഷ്ടായോ? അതിൽ ഒരു കളറും കൂടെ വെച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് വിശ്വാസം.
ഓ സ-
സ്ട്രാപ്പ്, ആ സ്ട്രാപ്പ് മാറ്റം.
ഒരു സ്ട്രാപ്പും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ.
ഓ, ആ കളർ അടിപൊളിയുണ്ട്.
ഈ സ്ട്രാപ്പ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ
ഓക്കെ,
ആ ഇല്ല, അത് ഇഷ്ടം, ബ്ലാക്ക് ഇഷ്ടാണ്.
ബ്ലാക്ക് ഇഷ്ടപ്പെടാതിരിക്കില്ല അമ്മയ്ക്ക്.
ഉണ്ണി, ജസ്റ്റ് ഒന്ന് ഷോർട്സ് അത് പറയണ നിൽക്കുന്നത്.
ഉം.
എനിക്ക് വാച്ച് എന്ന് പറയണത് നല്ല ഇഷ്ടാട്ടോ.
എന്തിനാ ഇങ്ങനെ എടുക്കണ്?
അതാണ്ട് അടിപൊളിയായിട്ടുണ്ട്, നല്ല സൂ നല്ല സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ എന്തായാലും കയ്യിലൊന്ന് കെട്ടട്ടെ. ഇത്രയ്ക്ക് ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ, സത്യം പറയണത്.
എനിക്ക് അത്ര വാങ്ങിക്കാൻ പറ്റുള്ളൂ.
കാരണം ഞാൻ പ്രതീക്ഷിച്ചില്ല ഇത്രയ്ക്ക്.
സമയം ഇല്ലാത്തതുകൊണ്ട് വേഗം കയറി മേടിച്ചതാ.
അതൊരു സ്ക്വയറിൽ വാങ്ങിച്ചാണെച്ചാ രണ്ടും ഒരുപോലെ ആൾക്കാർക്ക് വിചാരിച്ചേനെ.
ഞാനത് വരുന്ന സമയം. അതെ അതെ അതെ.
നമ്മൾ വിചാരിക്കും രണ്ടും ഒരു വാച്ചാന്ന്, പക്ഷെ റൗണ്ട് ആയതുകൊണ്ട്.
ഞാൻ ഓ- ആ
ഈ കളർ ഇഷ്ടല്ലേ?
ആ
കൊള്ളാം കൊള്ളാം,
അതുകൊണ്ടാ ഞാൻ ഇഷ്ടായി.
ഇപ്പൊ കളറുകളൊക്കെ ഇഷ്ടമാണ്. കാരണം എന്താ വെച്ചാ ഇപ്പൊ അതൊക്കെ ട്രെൻഡല്ലേ, അതുകൊണ്ട് ഇഷ്ടം.
ഉം.
അയ്യോ സത്യം പറയല്ലേടാ, നല്ല രസമുണ്ട് കേട്ടോ.
അടിപൊളി അടിപൊളി.
ഈശ്വര, ഡയമണ്ട് മോതിരം, വാച്ച്, thank you.
ഉം.
മൂന്നാമത്തെ.
മൂന്നാമത്തെ ഹഗ് ഇതൊക്കെ
നന്നായുള്ളൂ, നന്നായുള്ളൂ.
എനിക്കിങ്ങനെ ഗിഫ്റ്റൊക്കെ കിട്ടണതൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ.
തരുന്നത് ഭയങ്കര ഇഷ്ടമാണ് ഇതൊക്കെ.
ഞാൻ അങ്ങോട്ടും കൊടുക്കും, അത് വേറെ കാര്യമാണ്.
അതെ.
ഞാൻ ഇങ്ങോട്ട് മാത്രം വാങ്ങിക്കുന്ന ഒരാളല്ല, ഗിഫ്റ്റുകൾ കൊടുക്കും. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗിഫ്റ്റുകൾ ഇങ്ങനെ തരുന്ന എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എൻ്റെ രണ്ടാമത്തെ ചേച്ചി എനിക്ക് ഒരു ഡ്രസ്സ് എടുക്കാനുള്ള കാശ് തന്നിട്ടുണ്ട് കേട്ടോ. പാവം ഗൂഗിൾ പേ ചെയ്ത് തന്നതാണ് ഡ്രസ്സ് എടുക്കുന്നത്. അവളുടെ കാശിനാണ് കേക്ക് വാങ്ങിച്ചിരിക്കുന്നത് കേട്ടോ. കാരണം ഞാൻ എന്താ അവൾ അയച്ചെന്ന പൈസക്കാണ് കേക്ക് വാങ്ങിക്കാൻ വേണ്ടി ഞാൻ ഉണ്ണിയുടെ അടുത്ത് പറഞ്ഞത്. ഉണ്ണി കേക്ക് മാത്രം വാങ്ങിച്ചിട്ട് വരാൻ പറഞ്ഞിട്ട് പോയതാണ്. അപ്പം ഞാൻ വേണ്ടാന്ന് പറഞ്ഞതാ. പക്ഷെ ഒരു കേക്ക് എന്തായാലും
ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും നമ്മൾ ഇനി അമ്മമ്മയുടെ വീട്ടിൽ പോകണ്ട, അപ്പൊ കാണാം.
അമ്മമ്മയുടെ വീട്ടിൽ പോയിട്ട് അത് വേറൊരു വ്ളോഗായിട്ട് വരും.
ബൈ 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 ബൈ.
അപ്പൊ ഈ വ്ളോഗ് ഇത്രയൊക്കെ തന്നെയുള്ളൂ. എന്തായാലും ഒരുപാട് സന്തോഷം. ഞാൻ ഒന്നും ആഗ്രഹിച്ചിട്ടില്ല.
ഒരുപാട് പേര് വിഷ് ചെയ്തു ഇൻസ്റ്റയിലായാലും.
ആ അത് പിന്നെ പറയാതിരിക്കാൻ പറ്റില്ല. കാരണം സത്യം പറയട്ടെ, ഞാൻ ഒരു മനുഷ്യനോട് പോലും പറഞ്ഞിട്ടില്ല. പക്ഷെ നമ്മൾ ഇന്നലെ ലൈവിൽ വന്നപ്പോഴൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ എത്ര മെസ്സേജ് അറിയോ ഇൻസ്റ്റയിൽ എനിക്ക് വന്നത്. എനിക്ക് അവരോടൊന്നും ഒന്നും എനിക്ക് പറയാൻ എനിക്ക് വാക്കുകളില്ല. പിന്നെ ഒരുപാട് പേര് എൻ്റെ ഫോട്ടോ എടുത്തിട്ട് മറ്റേ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. അതും എനിക്ക് ഒരുപാട് സന്തോഷം. കാരണം ഇത്രയും അതിലോരോ പാട്ടുകൾ കേട്ടാൽ തന്നെ നമുക്ക് സങ്കടം വരും, സന്തോഷം വരും. അത്രയും സ്നേഹത്തിലാട്ടോ അവരൊക്കെ ചെയ്തേക്കുന്നത്. ഒരാൾ പോലും ചേച്ചിന്ന് വിളിച്ചിട്ടില്ല, എല്ലാവരുടെയും മമ്മിയാണ്. ഇല്ലച്ച അമ്മ. ഒന്നോ രണ്ടോ പേര് മാത്രമേ ആൻറ്റിന്ന് വിളിച്ച് വിഷ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പൊ നിങ്ങളുടെയൊക്കെ ഈ സ്നേഹത്തിന് ഒരുപാട് നന്ദി, സന്തോഷം മാത്രമേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവർക്ക് tata, bye bye.
Bye bye.
Okay.